ഇത് നിങ്ങൾ ഏത് ആർട്ടിസ്റ്റിനെയും ഏത് ആർട്ടിസ്റ്റിനെയും ഇത്തരം മാന്യതകൾ പൈസ നല്ലോണം വാങ്ങിയില്ലടാ. എനിക്ക് അത്ര പറയാനുള്ളൂ.
നമസ്കാരം. വേടന്റെ വരികളിലെ കാവ്യാത്മകതയുടെ അതിപ്രസരം സഹിക്കാൻ വയ്യാതെ പരിഗണിക്കാതിരിക്കാൻ യാതൊരു തരവുമില്ലാത്തതുകൊണ്ട് സർക്കാർ പരിഗണിച്ചു. വലിയ ഒരു സമ്മാനവും വേടന് നൽകി. പക്ഷേ വേടൻ അതിനെ കാണുന്നത് എങ്ങനെയാണെന്നറിയാമോ? കുറച്ച് സ്റ്റേജുകൾ കൂടി കിട്ടാൻ സർക്കാർ എന്നെ അംഗീകരിച്ചുവെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കിട്ടിയ ഒരു കുഞ്ഞു സമ്മാനം.
നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി വാങ്ങി തന്ന ഒരു കുഞ്ഞ് അവാർഡിന്റെ മേലിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ഷോർട്ട് വീഡിയോകൾ ഇങ്ങനെ വൈറലായിട്ട് ഓടുന്നത് കണ്ടു. വേടനെ പരിപാടി അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല, വേടന്റെ പരിപാടി വേണ്ട എന്ന് നാട്ടുകാർ ഒരു തീരുമാനമെടുത്ത് അതിനെതിരെ പ്രതിഷേധിച്ചു എന്നുള്ള തരത്തിലൊക്കെ. പക്ഷെ അതൊക്കെ വ്യാജ വാർത്തകളാണ്. അങ്ങനെയല്ല സംഭവം. വേടൻ ആറര മണിക്ക് വരാമെന്ന് പറഞ്ഞു, നാല് മണിക്ക് ജനങ്ങൾ അവിടെ തടിച്ചുകൂടി. അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ പിരിവിട്ട് നടത്തുന്ന പരിപാടിയാണല്ലോ, ലക്ഷങ്ങളാണല്ലോ ഇതിന് മുടക്കേണ്ടത്. അഞ്ചാറ് ലക്ഷമൊക്കെയാണ് നാട്ടുകാർ മുടക്കിയതെന്ന് പറയുന്നു. ഏതായാലും ആറര മണിക്ക് വരുമെന്ന് പറഞ്ഞ വേടൻ ഒമ്പത് മണിയായിട്ടും വന്നില്ല. അപ്പോൾ വേടൻ വരുന്നത് വരെ അവരുടെ കൂടെയുള്ള ബാക്കിയുള്ള പാട്ടുകാരൊക്കെ സ്റ്റേജിൽ പാടി ജനങ്ങളെ ഒന്ന് സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ജനങ്ങൾ രോഷം കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ നടത്തി. അതായിരുന്നു ആ സംഭവം.
ഇത് ഭയങ്കര മോശമാണ്. പോരാ.
അപ്പോ ഈ വേടന് മുമ്പ് പാടാൻ വന്ന ആ ഗായകൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നെന്നും പറഞ്ഞ് നിങ്ങൾ മുഷിയുന്നെന്നും പറഞ്ഞ് വിളിച്ചാ ഉടനെ വരാൻ ഇങ്ങനെ പാടാൻ മുട്ടി നിൽക്കുന്നവനൊന്നും അല്ല വേടൻ. വേടൻ വരേണ്ട സമയത്തേ അവൻ വരുള്ളൂ.
വേടൻ നിങ്ങൾ പറയുമ്പോ വരാൻ വേണ്ടി അവിടെ മുട്ടി നിൽക്കണയാണെന്ന് വിചാരിക്കും. അവൻ അവന്റെ സമയമാകുമ്പോ വരും.
എങ്ങനുണ്ട്? അങ്ങനെ കാശ് പിരിവിട്ട് കൊടുത്ത് പരിപാടി വെച്ച നാട്ടുകാർ അതും കേൾക്കേണ്ടി വന്നു. പിന്നെ പതിവ് പോലെ സ്റ്റേജിൽ തീയും പുകയും ബഹളവും ആരവവും എന്തൊക്കെയോ ആയിരുന്നു. അതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചത്, ഒരു കൊച്ചു പയ്യൻ, പത്ത് പതിനൊന്ന് വയസ്സ് കാണും, അതിനെയും കറുപ്പും കറുപ്പും ഒക്കെ അണിയിച്ച് വേടൻ ഇടാറുള്ള ഒരു കോസ്റ്റ്യൂമിൽ കഴുത്തിലൊരു മാലയൊക്കെ അതിനും ഇട്ടുകൊടുത്ത് മൈക്കും കൊടുത്ത് അതിനെ കൊണ്ടും പാടിപ്പിക്കുന്നുണ്ട്. വേടൻ ചേർത്ത് നിർത്തിക്കൊണ്ട് വേടനോടൊപ്പം അതിനെയും പാടിക്കുന്നുണ്ട്. പാടുന്ന വരികളുടെ അർത്ഥം എന്തായാലും അറിയാനുള്ള പ്രായം ആ കുട്ടിക്ക് ആയിട്ടില്ല. എന്താണ് ചെയ്യുന്നത്, താൻ എന്തിൻ്റെ ഭാഗമാകുകയാണ് എന്നും ആ കുട്ടിക്കറിയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ആ കറുത്ത നിറത്തിലുള്ള വസ്ത്രം പോലും അതിൻ്റെ ഇഷ്ടത്തിനല്ല, അതിൻ്റെ സമ്മതത്തോടു കൂടി ആവില്ല ഇട്ടതും. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ കൂടി ബാലാവകാശ കമ്മീഷൻ്റെ ഒരു ശ്രദ്ധ പോയാൽ കൊള്ളാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പെട്ടെന്ന് ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ ഞാനും ആഗ്രഹിച്ചു, നാട്ടുകാരൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരായിട്ടും ലഹരിക്കെതിരായിട്ടും ഒക്കെ പ്രതിഷേധിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം, നല്ല തുടക്കമാകട്ടെ കേരളത്തിലേത് ഇത് എന്ന് ഞാനും ആഗ്രഹിച്ചു. പക്ഷെ അതൊന്നുമല്ലായിരുന്നു സംഭവം. ഏതായാലും കഴിഞ്ഞ ദിവസം നമ്മൾ ബാംഗ്ലൂരിലെ ഒരു സംഭവം കണ്ടു അല്ലെ? വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിക്കാൻ വന്ന സംഘത്തെ നാട്ടുകാർ അടിച്ച് പഞ്ചറാക്കി വിടുന്ന ഒരു വീഡിയോ. അതിലേറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ചൊന്നുമില്ല, എന്നാലും വേദന ഉണ്ടാക്കിയത് ആ വീഡിയോയിൽ കണ്ട ആദ്യം വരുന്ന യുവതി, പെൺകുട്ടി മലയാളിയാണ് എന്നതാണ്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആൺകുട്ടികളും മലയാളികളായിട്ടുള്ളവരുണ്ട്. ആ ക്യാമറയിൽ ശബ്ദവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ മലയാളത്തിൽ സംസാരിക്കുന്നത് കേൾക്കാം. നാട്ടുകാരെല്ലാം കൂടി അടിച്ച് അവൻ ഈ അടുത്ത കാലത്തൊന്നും എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഈ ഷർട്ടൊന്നും ഇടാതെ കണ്ടാലേ ഒരു ക്രിമിനൽ ലുക്കാണ്. അവൻ്റെ കയ്യിൽ കത്തിയും ഉണ്ട്. അവൻ പിൻഭാഗത്ത് കത്തി ഒളിപ്പിക്കുന്നതുമൊക്കെ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. പക്ഷേ ആ നാട്ടുകാരുടെ മനസാന്നിധ്യം കൊണ്ട് അവരെല്ലാവരെയും തുരത്തി ഓടിക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഐക്യമത്യം മഹാബലം എന്നാണല്ലോ. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ ഇങ്ങനെ വലിയ ഫ്ലെക്സുകളൊക്കെ നാട്ടുകാർ വെച്ചിരിക്കുന്നത് കണ്ടു. ലഹരിയുടെ ഉപയോഗം എവിടെ കണ്ടാലും പോലീസിനെ അറിയിക്കുന്നതിന് മുമ്പ് നല്ല അടി തന്ന് വിടുന്നു. അപ്പോൾ പോലീസുകാർ പറയും നിയമം കയ്യിലെടുക്കരുത്, പോലീസിനെ അറിയിച്ചാൽ മതി, അവർ വന്ന് കൊണ്ടുപോയിക്കോളും. അവർ വന്ന് കൊണ്ടുപോയാലും ജാമ്യം കിട്ടാത്ത വകുപ്പാണ് ഇതെങ്കിൽ പോലും ഈ ലഹരിയുടെ ഉപയോഗത്തിൽ പിടിക്കപ്പെട്ട തൊണ്ണൂറ് ശതമാനം ആളുകളും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണിത് കിട്ടുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന ഇത്തരക്കാരെ, പണത്തിന് വേണ്ടിയും സുഖത്തിന് വേണ്ടിയും നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്ന ഇത്തരക്കാരെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാതിരിക്കണം. അവരെ കയ്യിൽ കിട്ടിയാൽ വേണ്ട രീതിയിൽ അവർക്ക് അർഹമായ സമ്മാനം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം, അതൊരു ലിമിറ്റഡ് ആണെങ്കിലും അതിനുള്ള ഒരു സ്വാതന്ത്ര്യം ബഹുമാനപ്പെട്ട നീതിപീഠം സാധാരണക്കാർക്ക്, നാട്ടുകാർക്ക് കൊടുക്കണം. അതിനുള്ള തെളിവ് ഹാജരാക്കിയാൽ മതിയല്ലോ. ഇവൻ ഇത് ഉപയോഗിക്കുന്നത് കണ്ടു, അല്ലെ ഇന്ന കുട്ടിയെ ഇത് ഉപയോഗിപ്പിക്കുന്നത് കണ്ടു, വിൽക്കുന്നത് കണ്ടു, ഇതൊക്കെ തെളിവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവന് രണ്ട് സമ്മാനം കൊടുത്താലും നമ്മളെ അത് ബാധിക്കാത്ത വിധത്തിൽ നീതിപീഠം കൂടി സമൂഹത്തെ സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കുമെന്ന് എനിക്കൊരാശയം തോന്നുകയാണ്. കാരണം ഇവനൊക്കെ തീർത്ത് അടി കിട്ടേണ്ട സമയത്ത് അടി കിട്ടി വളർന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ ചൊല്ലിക്കൊടുത്ത് വളർത്തേണ്ട സമയത്ത് ആ ചൊല്ല് കേട്ട് വളർന്നവനാണെങ്കിൽ ഇങ്ങനൊന്നും പരമാവധി തെറ്റുകളിലേക്ക് പോകില്ല. അപ്പൊ ഇതൊന്നുമില്ലാത്തവരെ അത് കൊടുക്കാൻ അത് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവരെ, അത് കൊടുക്കാൻ ശേഷിയുള്ളവരെ അനുവദിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിച്ചു. വന്ദേ ഭാരത് എക്സ്പ്രസ്സിലെ യാത്രക്കിടെ അവരത് പാടി. അതൊരു വലിയ വിഷയമായി. അതൊക്കെ രാഷ്ട്രീയമാണ്, അതിനെതിരെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതികരിക്കാം, അതൊക്കെ വേറെ കാര്യം. അപ്പൊ കുട്ടികളുടെ ഇഷ്ടപ്രകാരമല്ല, കുട്ടികളത് സ്വന്തമായിട്ട് പാടില്ല, അവരെ കൊണ്ട് പാടിപ്പിച്ചതാണ്. ഇതിനെതിരെ അടിയന്തരമായിട്ട് റിപ്പോർട്ട് വേണം എന്ന് ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത് കേട്ടു. ശരി, അത് അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കാര്യം, അത് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. കുട്ടികളുടെ ഇഷ്ടപ്രകാരമാണോ കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്? ഇത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതിലൂടെ ഈ കുട്ടിയുടെ പ്രായത്തിന് യോജിക്കാത്ത വിധത്തിലുള്ള ആവേശം അതിൻ്റെ മനസ്സിൽ കുത്തി നിറയ്ക്കുന്നതിലൂടെ, അതിൻ്റെ തലയിൽ കുത്തി നിറയ്ക്കുന്നതിലൂടെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഇവരുടെ ഉദ്ദേശം എന്താണ്, അതിനെതിരെ കൂടി പ്രതികരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ തയ്യാറാകണം. കുട്ടിയുടെ ഇഷ്ടപ്രകാരമാണോ അത്? ഏത് കുട്ടികളെ എന്ത് കാര്യങ്ങളിൽ അവർക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പങ്കെടുപ്പിച്ചാലും അങ്ങനെ ഒരു അന്വേഷണം കൂടി നടത്താനുള്ള മനസ്സ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉണ്ടാകണം. കഴിഞ്ഞ ദിവസം വാസവൻ മന്ത്രിയൊക്കെ വേടനെ ചേർത്ത് നിർത്തി പറയുന്നത് കേട്ടു, കേരളത്തിന്റെ കവി എന്നൊക്കെ അവരെ വിശേഷിപ്പിക്കുന്നത് കേട്ടു. അതൊക്കെ അവരുടേതായിട്ടുള്ള വിശേഷണങ്ങൾ, അവരുടേതായിട്ടുള്ള നിലവാരങ്ങൾ, അതെന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ ഇപ്പോൾ ഈ വരുന്ന തലമുറയെ കൂടി ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ഘട്ടത്തിലേക്ക് വേടൻ ഇറങ്ങിയിരിക്കുകയാണ്. അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് അയാൾ കഴിഞ്ഞ ദിവസം കുട്ടിയെ സ്റ്റേജിൽ പാടിപ്പിച്ചത്. പക്ഷെ അതൊന്നും ഒരു ജനരോഷത്തിനും കാരണമായില്ല. പറയുന്നത് കുട്ടിയുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് എന്നതായിരിക്കും. പിന്നെ ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. കുട്ടികൾക്ക് അവരുടെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരു ശ്രവണ പരിധിയുണ്ട്. കണ്ണിലേക്ക് അടിക്കാവുന്ന ലൈറ്റിനൊരു പരിധിയുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ ചുറ്റിലൊരു മൂന്നാലഞ്ച് ലൈറ്റുണ്ട്. ഇത് സ്ഥിരമായിട്ട് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ കണ്ണിന് അതിൻ്റെ പവർ കുറയും, വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, തലവേദന ഉണ്ടാകും. അതുപോലെ തന്നെയാണ് കേൾവിയുടെ കാര്യവും. ആ സ്റ്റേജിലൊക്കെ എന്തൊക്കെയാണോ ഭയങ്കര ശബ്ദവും ബഹളവും, നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര ശബ്ദമാണ്, ഉച്ചത്തിലാണ് അതൊക്കെ അവിടെ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ശബ്ദമലിനീകരണത്തിന് കൂടി ആ കുട്ടി വിധേയനാവുകയാണ്. ഈ കുട്ടി മാത്രമല്ല കേട്ടോ, കൊച്ചു കുട്ടികളൊക്കെ എല്ലാവരും വേടൻ വേടൻ എന്ന് പറഞ്ഞ് ആവേശം കൊള്ളുന്നത് കേൾക്കാൻ നല്ല ആവേശം കൊള്ളിക്കുന്ന പാട്ട്, അല്ലെങ്കിൽ കേൾക്കുമ്പോൾ തുള്ളിച്ചാടാൻ അവരെ സഹായിക്കുന്ന ഒരു കുറേ വരികൾ അല്ലെങ്കിൽ മ്യൂസിക് എന്നുള്ള രീതിയിലാണ് അവർ ഈ കിടന്ന് തുള്ളുന്നതും ചാടുന്നതും. അല്ലാതെ വേടൻ എന്ന കലാകാരൻ്റെ ഉദ്ദേശശുദ്ധി അറിഞ്ഞുകൊണ്ട് അതിന് പിന്തുണ കൊടുക്കാൻ വന്നവരല്ല പലരും. ഇത് കേട്ടാസ്വദിക്കുന്ന മുതിർന്നവരിൽ പോലും എത്ര പേർക്ക് ഈ വരികൾ എന്താണെന്നും ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നും ഇതിൽ ഒളിപ്പിച്ചു വെച്ച് വേടൻ പരസ്യമായി പറയുന്ന അസഭ്യം എന്താണെന്നും അറിയാത്തവർ തന്നെയാണ്.
ഇത് നിങ്ങൾ ഏത് ആർട്ടിസ്റ്റിനെയും ഏത് ആർട്ടിസ്റ്റിനെയും ഇത്ര മാന്യതയോടെ കൊള്ളുകയാണ്.
പൈസ കൊടുത്തിട്ടാണ്. ഓശാരത്തിനാ പൈസ നല്ലോണം വാങ്ങിയില്ലടാ.
എനിക്ക് അത്ര പറയാനുള്ളൂ.
അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലാണെങ്കിലും പ്രതികരിച്ച പ്രതിഷേധിച്ച നാട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. തുടർന്നും ഇത്തരം പ്രതികരണങ്ങൾ എവിടെയാണെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നമ്മൾ പ്രത്യേകിച്ച് പണം മുടക്കി ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് വരുന്നവർ നമ്മുടെ അടുത്ത് അഹങ്കാരം കാണിച്ചാൽ, നമ്മുടെ അടുത്ത് അധികാരം കാണിച്ചാൽ, അല്ലെങ്കിൽ തെറ്റ് ചെയ്തവർ തന്നെ നമ്മളെ തെറ്റുകാരാക്കി സംസാരിക്കുമ്പോൾ അവിടെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ മനസാക്ഷിയോടും നമ്മുടെ വ്യക്തിത്വത്തോടും കാണിക്കേണ്ട നീതിയാണ്. അവിടെ ഇയാൾ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്, എന്തൊരു മോശമാണിത്, ഒരു മൂന്ന് മൂന്നര മണിക്കൂറല്ലേ ലേറ്റ് ആയുള്ളൂ, അതിനൊക്കെ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണോ? ഏതായാലും ഞാൻ ഇനി അഞ്ചാറ് പാട്ടും കൂടെ പാടിയിട്ടേ പോകുന്നുള്ളൂ, നീ പോടാന്ന്. ഈ പ്രതിഷേധിച്ച നാട്ടുകാരോട് ഒരു ഗായകൻ, വേടന്റെ സംഘത്തിൽപ്പെട്ട ഒരു ഗായകൻ പറയാണ്, പോടാ അവിടുന്ന്, വേടന് തോന്നുമ്പം വേടൻ വരും, വന്ന് പാടുമ്പോൾ നിങ്ങൾ കേട്ടാൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ എന്തൊക്കെ സഹിക്കണം, ആരെയൊക്കെ സഹിക്കണം, എത്ര പേരുടെ അഹങ്കാരം സഹിക്കണമെന്നൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ചെന്ന് നിന്ന് കൊടുക്കാതെ ആർക്കും നമ്മുടെ തലയിൽ കയറാൻ പറ്റില്ല.